ഇന്നൽ ഈമാന ലയരിതു ഇലൽ മദീനത്തി കമാ തഅരിദുൽ ഹയ്യത്തു ഇലാ ജുഹരിഹാ. ഒരു പാമ്പ് അതിൻ്റെ മാളത്തിൽ നിന്ന് പുറത്തിറങ്ങി പുറത്തൊക്കെ പോയിട്ട് പണ്ട് പ്രാണികളെ പിടിച്ച് വിഴുങ്ങി വയറ് നിറച്ച് കഴിഞ്ഞാൽ ആ പാമ്പിന് ഉടനെ അതിൻ്റെ മാളത്തിലേക്ക് എത്തണമെന്ന് ആഗ്രഹമുണ്ടാകും. അതുപോലെ ഈമാനുള്ള ഏത് മനുഷ്യൻ്റെ ഹൃദയവും മദീന മദീന എന്ന് ഓർത്തുകൊണ്ട് ആ മദീനയിലേക്ക് ആകർഷിച്ചുകൊണ്ടേ ഇരിക്കും. ഈമാനുള്ള ഏത് മനുഷ്യൻ്റെ ഹൃദയത്തിലും മദീനത്തോട് പ്രത്യേകമായ ഒരു ആകർഷണ ശക്തി ഉണ്ട് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ ഇമാം ഖസ്തല്ലാനി റഹിമഹുല്ലാഹ് പറഞ്ഞതായി കാണാം, ലി ലിസ്സുഹ്ബത്തി മാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ ഹയാത്തിഹി. റസൂലുള്ളാഹിന്റെ ഹയാത്ത് കാലത്ത് റസൂലുള്ളാഹിനോടുള്ള സുഹബത്തിന് വേണ്ടിയും വലി വലി ഖബൂലി ദുആഇ ബഅദ വഫാത്തിഹി, റസൂലുള്ളാഹിന്റെ വഫാത്തിന്റെ ശേഷം അവിടെ പോയി ദുആ ചെയ്താൽ ദുആക്ക് ഉത്തരം കിട്ടും എന്ന കാരണത്താലും എല്ലാ മുഅ്മിനിന്റെയും ഹൃദയം മദീനയിലേക്ക് എപ്പോഴും ആകർഷിച്ചുകൊണ്ടിരിക്കും. ആരെങ്കിലും ഒരാൾ മദീനത്ത് പോകണ്ട എന്ന് പറഞ്ഞാൽ അവൻ അള്ളാഹുവിൻ്റെ റസൂലിനോട് മഹബത്ത് ഇല്ലാത്തവനാണ്, ഈമാൻ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഇല്ലാത്തവനാണ്. ഈമാനുള്ള ഏത് മനുഷ്യനും ഏത് സമയത്തും മദീനയിലെത്തണം, മദീനയിലെത്തണം എന്ന ചിന്ത അവൻ്റെ കൽബിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിക്കുന്നത്.